എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ 2 വർഷത്തോളമായി വീഡിയോസ് ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. വീണ്ടും അത് തുടങ്ങണം എന്ന ചിന്ത തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷേ ഇന്നിപ്പോൾ വളരെ അത്യാവശ്യമായിട്ട് വളരെ പ്രധാനപ്പെട്ട വേദനിപ്പിക്കുന്ന ഒരു കാര്യം സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ അടുത്തിടെ ദിവ്യ കുടുംബം എന്ന പേരിൽ ഒരു കുടുംബ ഗാനം റിലീസ് ചെയ്തിരുന്നു. അതിൻ്റെ വിഷ്വൽസൊക്കെ ഷൂട്ട് ചെയ്തത് നാട്ടിലാണ്. പ്രശസ്തനായ ക്യാമറാമാൻ ജോസ് ആലപ്പിയാണ് ഷൂട്ടിന് നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിൻ്റെ ക്രൂ മെമ്പേഴ്സിൽ 4-5 പേരുണ്ടായിരുന്നു. അതിൽ അസിസ്റ്റൻറ്റ് ക്യാമറാമാൻ Shiju എന്നൊരു ചെറുപ്പക്കാരൻ. എല്ലാവരും നല്ല ടീം മെമ്പേഴ്സായിരുന്നു. എന്നാൽ Shiju വളരെ എളിമയും വിനയവും ഉള്ള, ഇടപെടാൻ അറിയാവുന്ന, വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പരസ്പരം സംസാരിച്ചു. അങ്ങനെ 3-4 ദിവസം കൊണ്ട് ആ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ തിരിച്ച് UK-യിലേക്ക് പോകുന്നു. അവർ അവരുടെ അടുത്ത പ്രോജക്റ്റിലേക്കും പോയി. എന്നാൽ Shiju എന്നെ പലതവണ ഫോണിൽ വിളിച്ചു, സംസാരിച്ചു. ഞാനും ഷിജുവിനെ വിളിച്ചു, സംസാരിച്ചു. ഞങ്ങൾ ചുരുങ്ങിയ കാലം കൊണ്ട് നല്ല സുഹൃത്തുക്കളായി. അങ്ങനെ ഇരിക്കെ ഏതാനും മാസം മുമ്പ് ഷിജുവിൻ്റെ മൂത്ത സഹോദരൻ്റെ വിവാഹമായിരുന്നു. എന്നെ ക്ഷണിച്ചു. എന്നോട് പറഞ്ഞു, സാർ അത്യാവശ്യമായിട്ടും വരണം, വിവാഹത്തിൽ പങ്കെടുക്കണം. ഞാൻ പറഞ്ഞു, Shiju എനിക്ക് ഇപ്പോൾ വരാൻ പറ്റുകയില്ല, ഞാൻ UK-യിലാണ്. എന്നാൽ നാട്ടിലെത്തുമ്പോൾ തീർച്ചയായും ഞാൻ വരും, വന്ന് നമുക്ക് കാണാം. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ തീർച്ചയായിട്ടും എൻ്റെ വീട്ടിൽ വരണം, ഞാൻ എവിടെയായിരുന്നാലും ആ സാറ് വരുന്ന സമയത്ത് ഞാൻ അവിടെ എത്താം, എന്നിട്ട് നമുക്ക് Vayanad ഒക്കെ ഒന്ന് കാണാം. കഴിഞ്ഞ ആഴ്ചയിൽ ആ പാട്ട് റിലീസ് ചെയ്ത ശേഷം Shiju എന്നെ വിളിച്ചിരുന്നു, അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, സാർ എന്നാ വരുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ സെപ്റ്റംബർ ആദ്യ ആഴ്ചയിൽ വരും. അപ്പം വന്നാൽ തീർച്ചയായിട്ടും എൻ്റെ വീട്ടിൽ വരണം, നമുക്ക് ഒന്നിച്ച് Vayanad ഒക്കെ ഞാൻ കാണിക്കാം, മറക്കരുത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലും ഇല്ല, വന്നാൽ തീർച്ചയായിട്ടും വന്നാൽ ഉടനെ തന്നെ ഞാൻ ഷിജുവിൻ്റെ വീട്ടിൽ വരും. എന്നാൽ കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ UK സമയം ഞാൻ ഒരു ഫോൺ കോൾ റിസീവ് ചെയ്തു ഈ ക്യാമറാമാൻ ജോസ് ആലപ്പിയുടെ. അദ്ദേഹം എന്നോട് ചോദിച്ചു, സാറ് വിവരങ്ങൾ അറിഞ്ഞു? ഞാൻ ചോദിച്ചു, എന്ത് വിവരം? അദ്ദേഹം പറഞ്ഞു, Vayanad ടിൽ വലിയ ഒരു പ്രകൃതി ദുരന്തമുണ്ടായി, അതിൽ നമ്മുടെ Shiju പോയി. എനിക്ക് വിശ്വസിക്കാനായില്ല. വലിയ ഒരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു അത്. കാരണം വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു ചെറുപ്പക്കാരൻ, പെരുമാറ്റം കൊണ്ടും സംസാര രീതി കൊണ്ടും എളിമ കൊണ്ടും ഡെഡിക്കേഷൻ കൊണ്ടുമൊക്കെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു ചെറുപ്പക്കാരൻ. പിന്നീടാണ് ഞാൻ വിവരങ്ങൾ കൂടുതൽ അറിഞ്ഞത്. വലിയൊരു ദുരന്തം Vayanad ടിലുണ്ടായി. അനേകം പേരുടെ ജീവനും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. തീർച്ചയായും എല്ലാ ദുരന്തങ്ങളും നമ്മളെ വേദനിപ്പിക്കും. ചില ദുരന്തങ്ങൾ രാജ്യത്തെ മുഴുവൻ, ചിലത് നാടിനെ മുഴുവൻ, ചിലത് കുടുംബത്തെ, ചില ദുരന്തങ്ങൾ അതോടൊപ്പം തന്നെ വ്യക്തിപരമായും നമുക്ക് വലിയ വേദന നൽകും. ഷിജുവിൻ്റെ വേർപാട് അറിഞ്ഞപ്പോൾ എനിക്ക് വലിയ വേദനയുണ്ടായി. തീർച്ചയായും അനേകം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അനേകർ പേര് ദുരിതത്തിലായി. അതിലെല്ലാം നമുക്ക് വേദനയുണ്ട്. തീർച്ചയായും അത് നമ്മുടെ എല്ലാം ദുരന്തമാണ്. എന്നിരിക്കലും നമ്മളോടടുത്ത് ബന്ധമുള്ള ഒരാൾ അതിൽ പെട്ടു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ വേദന കൂടും. ഒന്ന് രണ്ട് ദിവസത്തേക്ക് എനിക്ക് വലിയ വിഷമം തോന്നി മനസ്സിൽ. കാരണം ഞാൻ ചെല്ലാമെന്ന് വാക്കുകൊടുത്തു, ചെല്ലുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഇതെല്ലാം സംഭവിച്ചു. പക്ഷേ പിന്നീട് ഞാനത് റിയലൈസ് ചെയ്തു, നമ്മളെല്ലാം ഈ വഴിയെ പോകേണ്ടവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളെല്ലാം പോകേണ്ടവരാണ്. എന്നെ വീട്ടിൽ കൊണ്ടുപോയി സൽക്കരിക്കാൻ കാത്തു നിൽക്കാതെ, Vayanad കാണിക്കാൻ കാത്തു നിൽക്കാതെ Shiju ഷിജുവിൻ്റെ നിത്യഭവനത്തിലേക്ക് യാത്രയായി. ഷിജുവിൽ നിന്ന് ഒരു കാര്യം എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ ഹൃദയത്തിൽ ഇടം പിടിക്കണമെങ്കിൽ ഏറെ നാൾ അവരുമായി ഇടപഴകണമെന്നില്ല, ഏറെ നാളത്തെ പരിചയം വേണമെന്നില്ല. എന്നാൽ നമുക്ക് എളിമയും വിനയവും ഡെഡിക്കേഷനും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ ചുരുങ്ങിയ നാളുകൊണ്ട് ആരുടെയും ഹൃദയത്തിൽ ഇടം പിടിക്കാൻ നമുക്ക് സാധിക്കും. എന്തായിരുന്നാലും നമുക്ക് Shiju വിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. Shiju വിൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ മറ്റനേകം പേർക്ക് അവരുടെ വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടു, കുടുംബം മുഴുവൻ നഷ്ടപ്പെട്ടു, അവർക്കുണ്ടായിരുന്നതും ഉണ്ടാക്കിയതും മുഴുവൻ നഷ്ടപ്പെട്ടു. നമുക്ക് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളാൽ കഴിയുന്നത് ചെയ്ത് അവരെ സഹായിക്കുകയും അവരുടെ വേദനയിൽ പങ്കുചേരുകയും ചെയ്യാം. ഞാൻ വേദനയോടെ ഈ വീഡിയോ Shiju വിന് വേണ്ടി സമർപ്പിക്കുന്നു.